ഹായ് എവരിയോൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ ചാനലിൽ ഞാൻ ഡെയിലി ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് ആഴ്ചയിലൊരിക്കൽ അങ്ങനെയൊക്കെയാണ്, വളരെ കുറവാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. Garnier Bright Complete Vitamin C Serum Night മാസ്കിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ബോട്ടിൽ. ഞാനും ഒന്ന് ട്രൈ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്. എൻ്റെ സ്കിന്നിൽ പിമ്പിൾസ് മാർക്കൊന്നുമില്ല, പക്ഷേ ലൈറ്റായിട്ട് ഇതേ കുറച്ച് പിഗ്മെൻറ്റഡ് ആണ്. ഞാനിത് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഇതേ ഇത്രയും തീർന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്മെല്ല് എനിക്കിഷ്ടമാണ്. ഇതിൻ്റെ പല റിവ്യൂവും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അതിൽ മിക്ക വീഡിയോയിലും
വാവ്, ഭയങ്കര സംഭവം, ഒറ്റ ആഴ്ച കൊണ്ട് വെളുക്കും,
പിമ്പിൾസ് മാർക്കും ഡാർക്ക് സ്പോട്ടും ഒക്കെ മായും.
ഭയങ്കരമായിട്ട് തിളങ്ങും. അവർ എന്തിനാണ് ഇങ്ങനത്തെ റിവ്യൂ പഠിച്ചു വേണ്ടതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാനിത് ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്കുള്ള എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിത് ഉപയോഗിച്ച് നോക്കിയിട്ട് പോസിറ്റീവായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എനിക്കിത് ഉപയോഗിച്ച് നോക്കിയിട്ട് സാധാരണ ഒരു ക്രീം ഉപയോഗിക്കുന്ന ആ ഒരു ഇതേ തോന്നിയുള്ളൂ. ഇനി എൻ്റെ സ്കിന്നിൻ്റെ കുഴപ്പമാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഓയിലി സ്കിന്നുകാർക്ക് ഇത് നല്ലതായിരിക്കുമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഇത് ഏത് വഴിക്ക് പോയെന്ന് അറിയാൻ പറ്റുന്നില്ല, പെട്ടെന്ന് അബ്സർവ് ആവുന്നുണ്ട്, ഒട്ടും തന്നെ സ്റ്റിക്കി അല്ല. അപ്പോൾ എൻ്റെയൊക്കെ കുറച്ച് കോമ്പിനേഷൻ സ്കിന്നാണ്, പിന്നെ ഇടയ്ക്കൊക്കെ ഡ്രൈ ആവുന്നുണ്ട്. ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് ഒട്ടും സൂട്ടബിളായ പ്രോഡക്റ്റ് അല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്. പക്ഷേ ഓയിൽ സ്കിന്നുകാർക്ക് ഇത് നല്ല പ്രൊഡക്റ്റായിരിക്കും. ഒരാഴ്ച കൊണ്ട് ഇത് തേച്ചിട്ട് വെളുത്ത് തുടുക്കും എന്ന് പറയുന്നതിനോടൊന്നും എനിക്കൊരു യോജിപ്പുമില്ല.
നിങ്ങൾ ചില ഫേക്ക് റിവ്യൂസ് കണ്ടിട്ട് ഇതൊന്നും മേടിക്കാണ്ടിരിക്കുന്നതാട്ടോ നല്ലത്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗാർണിയറിൻ്റെ ഈ പ്രോഡക്റ്റ് മേടിച്ച് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ തന്നെ ഇതിൻ്റെ വലിയ ബോട്ടിൽ മേടിക്കാണ്ടിരിക്കുക. ചെറിയ ബോട്ടിൽ മേടിച്ചിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ അത് സൂട്ടബിളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ മേടിച്ച് പിന്നെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ആദ്യമേ തന്നെ വലിയ ബോട്ടിലൊക്കെ മേടിച്ച് ഉപയോഗിച്ച് നമുക്കത് സൂട്ടായില്ലെങ്കിൽ നമുക്കത് കളയാനുമല്ല ഉപയോഗിക്കാനുമല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരുന്നതിനേക്കാളും നല്ലത് ഇതെന്നല്ല, നമ്മൾ ഏത് പ്രോഡക്റ്റ് മേടിച്ചാലും നമ്മൾ ഈ വെറുതെ ഓരോ റിവ്യൂസ് കണ്ട് മേടിക്കാണ്ടിരിക്കുക. നമുക്ക് മേടിക്കണമെന്ന് തോന്നുന്ന പ്രോഡക്റ്റിൻ്റെ ചെറിയ ബോക്സ് മേടിക്കുക, നമ്മൾ യൂസ് ചെയ്യുക, നമുക്കത് ഓക്കെ എന്ന് തോന്നിയാൽ വലിയ ബോക്സ് മേടിക്കുക. ഇത് എൻ്റെ ഒരു സജഷനാണ്, ഞാനങ്ങനെ ചെയ്യാറ്. അപ്പോൾ എൻ്റെ ഈ റിവ്യൂ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ എന്തെങ്കിലും റിവ്യൂ പറയുന്നുണ്ടെങ്കിൽ അത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ ഞാൻ പറയാൻ ശ്രമിക്കാറുള്ളൂ. ഞാൻ ഉപയോഗിച്ച് എനിക്കത് എൻ്റെ എക്സ്പീരിയൻസ് എന്താണോ അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അല്ല മറ്റുള്ളവർക്ക് ചിലപ്പോൾ എനിക്ക് സൂട്ടാവാത്തത് മറ്റുള്ളവർക്ക് സൂട്ടാവും, അവർക്ക് സൂട്ടാവാത്തത് എനിക്ക് സൂട്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവാം. അപ്പോൾ എൻ്റെ സത്യസന്ധമായ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. നിങ്ങൾക്കത് ഓക്കെ എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്കത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയും ഞാൻ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും
തൽക്കാലം വിട.